തൃശ്ശൂരിൽ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപിച്ച മുൻ എം പി ടി എൻ പ്രതാപൻ നൽകിയ കേസിൽ തെളിവില്ലെന്ന് പോലീസ്. ജില്ലാ പോലീസ് മേധാവി ആർ ഇളങ്കോയ്ക്ക് നൽകിയ കേസാണ് തെളിവുകളില്ലാത്തതിനെ തുടർന്ന് പോലീസ് തള്ളിയത്. വ്യാജ ആരോപണം ഉന്നയിച്ച ടി എൻ പ്രതാപനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി.
ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഉന്നയിച്ച വോട്ട് ചോരി ആരോപണത്തിന്റെ ചുവട് പിടിച്ചാണ് തൃശൂരിൽ യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കുമെതിരെ വ്യാജ ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. ക്രമക്കേടിലൂടെ ബി ജെ പി വോട്ട് ചോർത്തിയെന്നും ആ വോട്ട് കൊണ്ടാണ് ജയിച്ചത് എന്നുമായിരുന്നു ഇടതു വലത് മുന്നണികളുടെ ആക്ഷേപം. മുൻ എം പി ടി എൻ പ്രതാപനും D C C president Joseph ടാജറ്റും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ ആരോപണം സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഒന്നും ടി എൻ പ്രതാപനും സംഘത്തിനും കൈമാറാൻ സാധിച്ചില്ല. പോലീസ് അന്വേഷണത്തിലും തെളിവുകളില്ലാതെ വന്നതോടെയാണ് കേസ് പോലീസ് തള്ളിയത്. കേസെടുക്കുന്നതിനുള്ള തെളിവുകളോ രേഖകളോ ഇല്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നിലവിൽ ലഭ്യമായ രേഖകൾ വെച്ച് കേസെടുക്കാൻ സാധിക്കില്ല. ഇക്കാര്യങ്ങൾ ടി എൻ പ്രതാപനെ പോലീസ് അറിയിക്കുകയും ചെയ്തു. ബി ജെ പിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കുമെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ച ടി എൻ പ്രതാപനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. ജനം, തൃശൂർ.